ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഒരു Manifestation വീഡിയോയിലോട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. സോ ഈ ഒരു വോള് എന്ന് പറയുന്നത് ഒരു എം ടി വോളായിരുന്നു. എന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ വോള് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫിനിഷ് ആവുന്നുണ്ട്. ഈ വോളിനകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ Manifestation ചെയ്തിട്ടുണ്ടായിരുന്നു. സോ കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റുകളാണ് ഈ ചുറ്റുപാടും ഇരിക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷമാകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലൊക്കെ ഹെൽപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരുന്ന സമയത്താണ്. ഈ കാണുന്നത് എനിക്ക് ബിപിൻ സാറ് തന്ന അല്ലെങ്കിൽ നമ്മുടെ ഡി എം ആർ പ്രോഗ്രാമിന് പോയ സമയത്ത് കിട്ടിയ ഒരു ഡയറിയാണ്. നവംബർ ട്വൻറ്റി തേർഡിനാണ് കിട്ടിയത്. എന്നാൽ ആ ഒരു ഡയറി ഞാൻ ആ സമയത്തൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു. സോ ആദ്യമായിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്കൊരു ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. സോ ഒരു ഡി എം ആറിൻ്റെ ഒരു സ്പൈറൽ ഡയറി. സോ ഒരു അമേസിങ് ആയിട്ടുള്ള ഡയറിയാണ്. ഈ ഡയറി ഓൾറെഡി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എഴുതാറുണ്ട്. അപ്പോൾ ആ ഡയറിയിൽ കുറച്ചും കൂടി പേജസ് ഉള്ളതുകൊണ്ടാണ് ഞാനത് കംപ്ലീറ്റ് ചെയ്തത്. ഈ ഒരു ഡയറി വളരെയധികം യൂസ്ഫുള്ളാണ് ആയിട്ടുള്ള ഡയറിയാണ്. ഓക്കെ, പിന്നെ ഞാൻ ഈ കാണുന്നത് എൻ്റെ ഈ വാച്ചാണ്. ഇതെനിക്ക് എനിക്ക് കോളേജിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് രചന ടീച്ചർ എനിക്ക് തന്ന വാച്ചാണ്. എനിക്ക് പൊതുവെ ഇങ്ങനെയുള്ള വാച്ചുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിയുമ്പം ഈ ഒരു ബാഗാണ്. സോ ഈ ഒരു ബാഗ് എന്ന് പറയുന്നത് എൻ്റെ സ്റ്റുഡൻസ് വാങ്ങിച്ചതാണ്. പിന്നെ അതുപോലെ ഒരു ഇയർപോഡുണ്ട്. ഇതെനിക്ക് ബിൻസി ടീച്ചർ വാങ്ങിച്ചു തന്നതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഗൂഗിൾ എനിക്ക് Manifestation ജേണലായിട്ട് തന്നൊരിതാണ്. പിന്നെ അതുപോലെ പെന്നുണ്ട്. പിന്നെ ഇത് വേറൊരു പെന്നാണ്. ഇത് ആരോമൽ തന്ന പെന്നാണ്. സോ കാരണം വെച്ചാൽ ആരോമൽ ഞാനുമായിട്ട് ഭയങ്കര അടികൂടുന്നൊരു പ്രകൃതമായിരുന്നു കോളേജിൽ പഠിപ്പിക്കുന്ന സമയത്ത്. പക്ഷേ എന്നാൽ ഞാൻ കോളേജിൽ ലീവ് ചെയ്യണമെന്ന് അറിഞ്ഞപ്പം ആരോമൽ വരികയും തന്നൊരു പെന്നാണ്. സോ ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ഡയറിയാണ്. സോറി, ഡയറിയല്ല, ഇതൊരു ബുക്കാണ്. സബ് കോൺഷ്യസിൻ്റെ ഒരു ബുക്കാണ്, ജോസഫ് മർഫിയുടെ ബുക്ക്. സോ ഓൾറെഡി ഇതുപോലത്തെ ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരാൾ ഗിഫ്റ്റായിട്ട് തരുമ്പം ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ അത് വീണ്ടും എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ചും കൂടി ഇംഗ്ലീഷ് പോർഷൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് എനിക്ക് അജ്മൽ സാർ, നമ്മുടെ ബി എസ് ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റിലെ അജ്മൽ സാറും ജസ്റ്റിൻ ടീച്ചറും ഷേബ മിസ്സും കുട്ടികളുമായിട്ട് കൊണ്ടുവന്നത്. സോ ഇത് വേറൊരു വാച്ചാണ്. സോ ഈ ഒരു വാച്ച് എനിക്ക് തരുന്നത് നമ്മുടെ ഫായിസ ടീച്ചറാണ് ഈ ഒരു വാച്ച് എനിക്ക് തരുന്നത്. ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവർക്കും എല്ലാവരും കൂടി ചേർന്ന് തരുന്നൊരു ഗിഫ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇതെന്ന് പറഞ്ഞാലൊരു സാരിയാണ്. ഇതെനിക്ക് ടു തൗസൻഡ് ഫിഫ്റ്റീൻ ബാച്ചിലുള്ള സുവേദയാണ് കൊണ്ടുവന്നത്. അന്ന് പിന്നെ ബാക്കി കുറേ പേര് ഓൺലൈനിലായിട്ട് നമ്മുടെ വീഡിയോ കോൾസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഒരു ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ പൊതുവെ എനിക്കൊരു മെറൂൺ ബ്ലൂ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. സോ അങ്ങനെ ഭയങ്കര ഒരു അമേസിങ് ആയിട്ടുള്ളൊരു സാരിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഇനിയുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാഗാണ്. ഈ ഒരു ബാഗിൻ്റെ, സോറി ബാഗല്ല, ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തൃഷ്ണ വാങ്ങിത്തന്നൊരു ഗിഫ്റ്റാണ്. ഈ ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഏറ്റവും ഒരു ഡിയറസ്റ്റ് ആയിട്ടുള്ളതാണ് ശിവ ടീച്ചർ. ആ ടീച്ചർ എനിക്ക് തന്നതാണ് ഈ ഒരു ബാഗ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ട്രാക്കിൻ്റെ ബാഗാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എനിക്ക് ബാഗുകളൊക്കെ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അതുകൊണ്ടാണ് എൻ്റെ മകൾ എന്നെ പറഞ്ഞു തരുന്നത് ഇതാണെന്നുള്ള കാര്യം പറയുന്നത്. ഓക്കെ, സോറി, വീണ്ടും എനിക്ക് തെറ്റി. ആക്ച്വലി ഈ ഒരു ബാഗാണ് ടീച്ചർ വാങ്ങിത്തരുന്നത്. ഇത് എനിക്ക് ഇതെനിക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തി ഒന്നിലുള്ള കുട്ടികൾ കൊണ്ടുവന്ന ബാഗാണത്. ഇത് വന്നിട്ട് എനിക്കറിയത്തില്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ ഇതെന്താണെന്നുള്ള കാര്യം. കാരണം വെച്ചാൽ ഒരുപാട് ഗിഫ്റ്റുകൾ നമുക്ക് കിട്ടുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറന്നു പോകും. ഇപ്പോൾ ഇതൊക്കെ ആരാണ് തന്നത്, അത് നമ്മൾ ഓർത്തോർത്തെടുക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് എനിക്ക് തോന്നുന്നത് ടു തൗസൻഡ് നയൻറ്റീൻ ബാച്ചിലുള്ള അർഷാദ്, അതുപോലെ അല്ലമീൻ, വിഷ്ണു, പ്രണവ് ഇവരൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കൂടി എനിക്ക് തന്നിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. അത് വേറൊന്നുമല്ല, ഇതൊരു ഖുറാനാണ് അവർ ഗിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഒട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല എനിക്കിങ്ങനെ ഒരു ഖുറാൻ എനിക്ക് കിട്ടുമെന്നുള്ളത്. ഒരു ഹോളി ഖുറാനായിട്ട് തന്നത് ഭയങ്കര ഗ്രേറ്റ്ഫുള്ളായിട്ട് തോന്നി. So thank you so much. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു വലിയൊരു ഫോണ്ടുള്ള ഖുറാൻ വാങ്ങിക്കണമെന്ന് ഇരിക്കുന്ന സമയത്താണ് എനിക്കവർ കൊണ്ട് തരുന്നത്. സോ അതുകൊണ്ട് ഇത് ചൂസ് ചെയ്തത് എനിക്ക് തോന്നുന്നു അല്ലമീനാണ് ഇത് ചൂസ് ചെയ്തിരിക്കുന്നത്. സോ അല്ലമീന് വളരെയധികം ഗ്രേറ്റ്ഫുള്ളായിട്ടും ലൈഫിൽ ഒരുപാട് സക്സസ്സും കൊണ്ട് എല്ലാവർക്കും ആ ഒരു ബാച്ച് എല്ലാവർക്കും സക്സസ്ഫുള്ളോട്ട് എത്താൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് ഉള്ളത് ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ലവ്ലി ബാച്ചായിട്ടുള്ള two thousand twelve twenty four four twenty ഫൈവിലുള്ള സ്റ്റുഡൻസാണ്. Students അവരെല്ലാം കൂടി ചേർന്ന് കൊണ്ട് തന്നൊരു ഡയറിയാണിത്. കാരണം ഇത് ഓൾറെഡി ഞാൻ ആ സമയത്ത് തന്നെ റെക്കോർഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊരു വി ഓഡി ഒരു സോങ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്ന് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത്. സോ ഇത് ഭയങ്കരമായിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കിട്ടിയതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയറി എന്ന് പറഞ്ഞാൽ ഇതാണ്. സോ ഡയറിയും ഒരു പെന്നുമാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം എനിക്ക് കിട്ടിയ എല്ലാ ഗിഫ്റ്റുകളും ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഗിഫ്റ്റുകളും ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ വെച്ചുകൊണ്ടാണ് കിട്ടിയിരിക്കുന്നത്. സോ വളരെയധികം സന്തോഷം. ഈ ഒരു ഇത് ആരാണ് തന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് ഓർത്തിട്ട് ഓർത്തിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല. സോ എനിവേ, അത് എനിക്ക് തോന്നുന്നത് അച്ചിന വന്ന സമയത്താണ്, അത് ടു തൗസൻഡ് ട്വൻറ്റി ബാച്ചാണ് തോന്നുന്നു അത് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അതും വളരെ അമേസിങ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു. അതും ഒരു ഡയറി തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു ഇയർപോഡ് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നും കൂടി ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു അത്രയും കാര്യങ്ങളാണ്. ഇനിയിപ്പം ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. ഇത് നമ്മുടെ ഡയമണ്ട് കിറ്റാണ്. വിപിൻ സാറ് ആണ് എനിക്ക് അയച്ചു തന്നത്. എനിക്ക് റിസീവ് ചെയ്തത് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് I think last week ഒരു ജാനുവരിയിലാണ് എനിക്കിത് കിട്ടുന്നത്. സോ ഭയങ്കര ഒരു അമേസിങ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഗിഫ്റ്റുകൾ എത്ര ആരൊക്കെ കൊണ്ട് തന്നാലും എനിക്ക് മടുക്കത്തില്ല. കാരണം വെച്ചാൽ അതെനിക്ക് ഓരോ പ്രാവശ്യവും ഭയങ്കര വാല്യുബിളായിട്ട് തോന്നാറുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഗിഫ്റ്റുകൾ, നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗിഫ്റ്റ് എത്ര അല്ലെങ്കിൽ എത്ര ക്വാണ്ടിറ്റീസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമുക്കത് മടുക്കത്തില്ല എന്ന് പറയത്തില്ല. ആ ഒരു ഇതുപോലെയാണിത്. അങ്ങനെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. അതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളുമാണ് നടക്കുന്നത്. സോ നമ്മുടെ ഡയമണ്ട് കിറ്റാണ്. സോ അത് വീണ്ടും തന്നിരിക്കുന്നത് വിപിൻ സാറ് തന്നെയാണ് തന്നിരിക്കുന്നത്. So thank you so much. അത് എന്താ പറയുക, നമുക്ക് ആ ഒരു ഡയമണ്ട് കിറ്റ് നമ്മുടെ കയ്യിലോട്ട് എടുക്കുമ്പോൾ ഭയങ്കര ഒരു എനർജിയാണ്, ഒരു എനർജി ഭയങ്കര ഇതാണ്. അപ്പോൾ സാറ് എനിക്കതിനകത്ത് വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരു ടീഷർട്ട് ഉണ്ടായിരുന്നു, ഒരു പിന്നെ അതുപോലൊരു ലെറ്റർ, ഒരു ബോർഡ് ലെറ്റർ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഉണ്ടായിരിക്കുന്നത് ഒരു ഗോൾഡ് കാർഡ് ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഒരു ഡയറിയാണ്, ഒരു ജേർണൽ ഡയറിയാണുള്ളത്. സോ ഇതും ഓൾറെഡി സാർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും ഒന്നും കൂടി കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു വാട്ടർ ബോട്ടിലാണ്. സത്യം പറഞ്ഞാൽ ഇതെനിക്ക് സാറിൻ്റെ ഗിഫ്റ്റായിട്ട് കിട്ടുന്ന രണ്ടാമത്തെ വാട്ടർ ബോട്ടിലാണ്. സോ ആദ്യത്തെ വാട്ടർ ബോട്ടിലൊരു വൈറ്റ് കളറാണ്. സോ ഇതൊരു അമേസിങ് ആയിട്ടുള്ളൊരു വാട്ടർ ബോട്ടിലാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ആ ഡയമണ്ട് കിറ്റിനകത്തുണ്ടായിരുന്നത്. സോ എല്ലാം ഭയങ്കര വാല്യുബിൾ. പക്ഷേ നമ്മുടെ ലൈഫിനകത്ത് ഇതൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആക്ച്വലി ട്രാൻസ്ഫോർമേഷൻസ് വരുന്നത്. സോ അതനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ നമുക്ക് തരാൻ പറ്റുന്നത് അതെല്ലാം നമുക്ക് തരാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു എത്ര നമ്മൾ പൈ നമ്മൾ കൊടുക്കുന്നതിൻ്റെ എത്രയോ പതിന്മടങ്ങാണെന്നുണ്ട് ഈ ഒരു കാര്യം. പിന്നെ അതിനകത്ത് തന്നെ ഒരു പെന്നും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഡ്രീം ജേർണൽ ഉണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നത് ഈ പല കാര്യങ്ങളും ഞാനിങ്ങനെ സ്വരൂപിച്ച് സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ചെയ്യാം, അല്ലെങ്കിൽ കാരണം വെച്ചാൽ എനിക്ക് ഈ ഒരു ഗിഫ്റ്റും കൂടി കിട്ടും എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ഒരൊറ്റ അൺബോക്സിങ് വീഡിയോ ഇടുമ്പോൾ നമുക്കൊരു ലോങ് വീഡിയോ ഇടണമല്ലോ. ഇതൊരു വൺ ഓഫ് the manifestation ആയിരുന്നു, ഒരു ലോങ് വീഡിയോ പ്രോസസ്സ് ചെയ്ത് ഇടുക എന്നുള്ളത് എൻ്റെ ടു do ലിസ്റ്റിൽ ഞാൻ എഴുതി വെക്കാറുള്ള കാര്യമായിരുന്നു. പക്ഷേ അത് ഓൾറെഡി അന്ന് തന്നെ നമുക്കത് ചെയ്യാമായിരുന്നു. പക്ഷേ അതിനകത്ത് കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം ഇതിനകത്ത് നമ്മുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളും അഫർമേഷൻസും ഇത് നമ്മുടെ സാറ് തന്ന ടീഷർട്ടാണ്. ആ ടീഷർട്ട് ഇതാണ്, മില്യനിയർ ബിസിനസ് എന്ന് പറഞ്ഞിട്ടൊരു ടീഷർട്ടാണ് തന്നത്. മാഗ്നറ്റ് എന്ന് പറഞ്ഞ I am a hypnotic millionaire business magnet എന്ന് പറഞ്ഞ മില്യനിയർ എന്ന് പറഞ്ഞൊരു ടീഷർട്ടാണ്. സോ എനിക്ക് തോന്നുന്നു സാറിൻ്റെ ടീഷർട്ട്സിൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാട് എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ വളരെയധികം സന്തോഷമല്ലേ അല്ലേ? മോർ ആൻഡ് മോർ നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്, ആങ്സൈറ്റീസ്, ഇതൊക്കെയാണ് എനിക്ക് ഈ വർഷം കിട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഒരു ഒന്നര മാസം കൊണ്ടാണിത് ഭയങ്കര ഗ്രേറ്റായിട്ട് കിട്ടിയത്. അപ്പം ഞാൻ ഒന്നും കൂടി ഇയർപോഡൊന്ന് ഇത് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഞാൻ ഇയർപോഡ് അതിൻ്റെ കളർ എന്താണെന്ന് പോലും അറിയത്തില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഞാൻ വേറൊരു മാഡം ഫോളോ, അപ്പോൾ ആ മാം എപ്പോഴും ഈ ഒരു കളർ വെച്ചിടും. അപ്പോൾ ഞാൻ എപ്പോഴും ആ കളർ കണ്ടിട്ട് വിഷ്വലൈസേഷൻ ചെയ്യും, അയ്യോ this one's good good. ആ കളറിനെ പറ്റിയിട്ട് ഇങ്ങനെ, ആ കളർ ഭയങ്കര അട്രാക്റ്റീവ് കളറാണേ. ആക്ച്വലി ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് ആ ഒരു കളർ കേട്ടോ, സത്യം പറഞ്ഞാൽ ആ ഒരു ആ ഒരു പൗച്ച് ആ പൗച്ച് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. അതിനുപരിയായിട്ട് ആ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു കളറുണ്ടല്ലോ, ഭയങ്കരമായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറായിരുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ ഒരു കളർ എപ്പോഴും ഇങ്ങനെ അട്രാക്റ്റ്. പക്ഷേ ഇയർപോഡ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇയർപോഡ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കളർ തന്നെ വാങ്ങണമെന്നുണ്ടായിരുന്നു. സോ ഇതൊരു ലാസ്റ്റ് ഒരു ഓവർവ്യൂ ആണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും ഒരുപാട് കുട്ടികൾ എന്നെ വന്ന് കാണുകയും ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ തന്നു. സോ ഈ തന്ന ഓരോരുത്തർക്കും ഞാൻ എൻ്റെ പേരിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. സോ നമുക്ക് ഇത്രയൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് എന്നറിയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഗ്രേറ്റ് ചലഞ്ചായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സമയങ്ങൾ അല്ലെങ്കിൽ സമയം മാറ്റി വെച്ചുകൊണ്ട് എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞ ഒരു നിമിഷം നിങ്ങൾ ഇതാക്കുകയും എനിക്ക് ഈ സമ്മാനങ്ങളൊക്കെ കൊണ്ടു തരികയും ചെയ്തതിന് എല്ലാവർക്കും, ഈച്ച് ആൻഡ് എവറി മെമ്പേഴ്സിനും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും ഞാൻ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നൊരു വർഷം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നല്ലൊരു വർഷം തന്നെയായിരുന്നു. ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റി. ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ഇഷ്യൂസൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുകൾ മാറ്റി ഇതായതാണ്. പിന്നെ ഈ ഒരു ഗിഫ്റ്റ് എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു സ്റ്റുഡൻറ്റ് കൊണ്ടുവന്നതാണ്, തൃഷ്ണയാണത് കൊണ്ടുവന്നത്. അപ്പം എല്ലാ വിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഒന്നുകൂടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു സമയത്ത് എനിക്ക് മിസ് ചെയ്യുന്ന ഒന്ന് രണ്ട് വ്യക്തികളുണ്ട്. എൻ്റെ വാപ്പയാണ് ആദ്യമായിട്ട് ഞാൻ മിസ് ചെയ്യുന്നത്. കാരണം വാപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എപ്പോഴും പറയുകയാണെങ്കിലും നമ്മളീ പോസ്റ്റ്പോൺ ചെയ്യില്ല, പ്രോക്രാസ്റ്റിനേഷൻ വഴിയിട്ട് അത് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്നുള്ളൊരു മൂഡിലായിരുന്നു. പക്ഷെ അത് എനിക്കിപ്പോഴും എപ്പോഴും ഭയങ്കര റിഗ്രറ്റ് തോന്നുന്നൊരു കാര്യമാണ്. പക്ഷെ അത് നമ്മൾ ചെയ്യാൻ പാടില്ലായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ ഒരു ഡെവലപ്മെൻറ്റ് നമ്മുടെ പാരൻസ് കാണണം.
എൻ്റെ വാപ്പ ഇപ്പം ജീവിച്ചിരിപ്പില്ല, പക്ഷേ എന്നാൽ എൻ്റെ ഉമ്മ മാത്രമേ ഇപ്പം ജീവിച്ചിരിപ്പുള്ളൂ. അപ്പോൾ ഉമ്മയ്ക്ക് മുമ്പിൽ വെച്ചിട്ടെല്ലാം എനിക്ക് എൻ്റെ ഒരു അപ്ഗ്രേഡ് എല്ലാം കാണണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. സോ ഇതാണ് ഈ ഒരു വ്ളോഗിനകത്ത് പറയുന്നത്. സോ നിങ്ങളിത് ഫുള്ളായിട്ട് ഈ ഒരു വ്ളോഗ് കാണുക. കാണണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസും കാര്യങ്ങളും വെച്ച് നമ്മൾ നാളെ ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പം പലരും അത് കാണാൻ വേണ്ടി കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലുള്ള നല്ല നല്ല സ്റ്റെപ്പുകൾ, ആക്ഷൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ എടുക്കുക. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.